ഗായ്സ്, അങ്ങനെ നമ്മൾ കുക്കിംഗ് തുടരുകയാണ്. ഇന്നലെ നമ്മൾ പലിശക്കായിരുന്നു കുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമ്മൾ പിന്നെ പാളിപ്പോയോണ്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് പലിശക്ക് കഴിച്ചു. അപ്പോൾ നമ്മൾ കുക്കിംഗ് നമ്മൾ അതുകൊണ്ട് മസാല നല്ല പിടിക്കാനായിട്ട് ഫുള്ള് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാട്ടോ. ഇന്നലെ നമ്മൾ രാത്രി വെച്ചതാണ് ചിക്കൻ. നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ കുക്കിംഗ് തുടരുകയാണ്. നമ്മൾ യൂട്യൂബ് ഇനി നോക്കില്ല കേട്ടോ. യൂട്യൂബ് നോക്കിയാൽ ഒന്നും നടക്കാൻ പോകില്ല. നമ്മൾ കുറേ യൂട്യൂബ് നോക്കിയാൽ അതും ഇതൊക്കെ കാട്ടി വരുമൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബ് ഒഴിവാക്കിയിട്ട് നമ്മളതായ രീതിയിൽ കുക്ക് ചെയ്യാൻ പോവാണ്. ചിക്കൻ എന്തെങ്കിലുമൊക്കെ ആക്കാൻ പോകും. ചിക്കൻ ചുക്കേ ചട്ടിനിയോ എന്താ പിന്നെ അതിൻ്റെ പേര് ആ കൊണ്ടാട്ടോ കൊണ്ടാട്ടോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ആട്ടാ നമ്മൾ ഉണ്ടാക്കി വെക്കാം.
ഉണ്ടാക്കാം.
എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ചിക്കൻ പുറത്തെടുക്കാം. ഇതിൽ കുറച്ച് ചിക്കൻ നമുക്ക് കട്ട്ലറ്റിന് മാറ്റി മാറ്റി വെക്കാം.
എന്താടാ ചൂടായിട്ടില്ലേ?
ആ ചൂടായിക്കണേ,
നോക്കി നോക്കി ചൂടായിക്കണോ?
ഒന്നുകൂടി നോക്കണോ?
അത് കഴിച്ചു നോക്കിയാ എനിക്കെന്തായാലും നോമ്പില്ല.
ആർക്ക്
എനിക്കെന്നെ
നോമ്പുള്ളവരെ നോമ്പില്ലെന്നൊക്കെ പറയണ കേട്ടോ.
ചൂടായില്ലേ? ചിക്കൻ ഇട്ടാലോ നീ?
ഉം.
ഗൈസ്, അപ്പോ നമ്മളെ ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത് പൊരിച്ച പീസ് നമ്മള് ടിഷ്യൂ പേപ്പറില് എണ്ണ ആവാൻ വേണ്ടിട്ടല്ലോ അതിനകത്ത് അതിനകത്തുണ്ട്.
ഉം. ഇന്നലെ ഈ സോസ് കരിഞ്ഞു പോയതാണ് കരിയാതുള്ള മെയിൻ കാരണം.
ഇന്നലെ ഈ സോസിന്റെ ടോപ്പിക് ഇട്ടപ്പോഴാണ് എല്ലാവരും ശ്രദ്ധ തെറ്റി സാധനം കരിഞ്ഞു പോയത്.
ഇന്ന് നമുക്ക് ഒരു യൂട്യൂബ് ചാനലും ഉണ്ടല്ലേ?
നമ്മൾ Chicken Shuttudu, അതാണ് Chicken Shuttudu.
എങ്ങനെയാണ്?
നമ്മളാണ് ചിക്കൻ ചിക്കൻ Shuttudu.
എരിവുണ്ടോ? ഞങ്ങൾ അധികം ചുട്ടുണ്ടാക്കി എന്തായാലും അതേ അവസ്ഥയാവും.
അധികം ചുട്ടുണ്ടാ. അപ്പൊ നമ്മളെ സാധനം നമ്മളിതാ റെഡിയാക്കി കൊടുക്കുക. ഇവിടെ വാ, ടേസ്റ്റ് ചെയ്ത് നോക്കാനാണ്. ഇങ്ങോട്ട് വാ,
ഇവിടെ മുറിച്ച് വെച്ചിക്കണേ.
ഇങ്ങോട്ട് വാ.
നമ്മ ചിക്കൻ തിന്നൂല, അത് പ്രശ്നമുണ്ട്.
ചിക്കൻ കഴിക്കല്ല, പക്ഷെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. കഴിച്ചാ
ചിക്കൻ തിന്നു ചോദിച്ചാൽ തിന്നൂല, പക്ഷെ തിന്നും.
എങ്ങനുണ്ട്? ഏ
വെന്തിക്കണോ?
ഉള്ളോ?
ഉളുപ്പുമില്ലാതെ
നോമ്പും കള്ളന്മാര് റദ്ദാണ്. നോമ്പും കള്ളന്മാര്.
എനിക്കൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം എല്ലാവർക്കും മനസ്സിലായി.
ആ ഒരു ഉസുറിയും ഇല്ലാതെ ടേസ്റ്റ് നോക്കി.
തഞ്ഞി പിടിക്കാൻ നമ്മളെ ഉള്ളിലിരുന്നിട്ട് എടാ പനിയാടാ വയ്യ.
ബത്തൊക്കെ തിന്നുക. കശക്കന് പനിയാണ് കേട്ടോ.
പനിയൊന്നുമല്ല,
പനിയാണെന്നാണ് ഓൻ പറയണത്. നമുക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ എന്താ നമുക്കറിയില്ല.
ഇത് ആ ഊന്ന് കൊച്ചൊക്കെ ഉണ്ടാക്കണ്ടല്ലോ, അത് സംഭവം
എണ്ണ തെറിച്ചിട്ടേ
എണ്ണ ഇറക്കുമ്പോ അങ്ങനെ വരും.
ഇതിനിങ്ങനെ ഈ എണ്ണ തെറിക്കണത് എന്തുകൊണ്ടാണെന്ന് ആർക്കെങ്കിലും അറിയോ? അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. അതിനുള്ള പ്രൊട്ടക്ഷൻ എന്താ വെച്ചാൽ നമ്മൾ ചെയ്യാം.
ഓ
ഇടക്കിടക്ക് എണ്ണ തെറിക്കണത് നേരത്തെ ഇവിടെ വന്നൊന്ന് തെറിച്ച്, ഇപ്പൊ കൈ ഫുള്ള് തെറിച്ച്, ഇടക്കിടക്ക് ഇങ്ങനെ ബ്ലുക്ക് ബ്ലുക്ക് ഇങ്ങനെ തെറിക്കുക.
ഓ ഓ my God, കിട്ടി ഗൈസ്. ഗൈസ് എന്താണ് ഇപ്പൊ
ഇങ്ങനെ തെറിക്കണ മേത്തേക്ക്
ഇതിങ്ങനെ വേണ്ടാതെ ഇങ്ങനെ കുറെ വട്ടം മറിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
ചെങ്ങായി കരിയുമ്പോ പിന്നെ മറിച്ചിടണ്ടേ?
മറിച്ചിടണല്ലേ?
വേണ്ടാതെ പാര മറിച്ചിടണ ഇവിടെ.
താങ്കൾ എന്താണ് ഈ അളക്കുന്നത്?
കട്ട്ലറ്റിനുള്ള
ഇതിനുള്ള
കട്ട്ലറ്റിനുള്ള മസാല.
ഗൈസ്, അപ്പൊ നമ്മളെ നോമ്പുറക്കാനുള്ള സമയം ഏകദേശം ആയി തുടങ്ങി. അതിന് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ എനിക്കൊന്ന് സ്റ്റേഡിയത്തിലാണ്, സ്റ്റേഡിയത്തിൽ എല്ലാവരും കൂടുന്ന തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുന്നേ നമ്മളെ സ്വന്തം ഡിഷ് ചിക്കൻ തക്കുടു Shuttudu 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 ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാന്. പെട്ടെന്ന് അതിന്റെ പരിപാടിയിലേക്ക് കടക്കാം. നമ്മൾ ചട്ടി ചൂടാൻ വെച്ചു.
ഉള്ളി ഉള്ളി ക്ഷാമം വന്നു. ഇതിനെ വെച്ച് ഉള്ളി കട്ട്ലറ്റിന് എടുത്തു. കട്ട്ലറ്റിന് വയറ്റിയൊക്കെ ഒന്നുമില്ല. ചിക്കൻ തോരി ഉള്ളി കുറച്ചു. അപ്പൊ ഇതിന്റെ എടുത്തു. ഇതിന്റെ ഉള്ളി വീണ്ടും അരിഞ്ഞു. അപ്പൊ അങ്ങനെ സമ്മതിക്കട്ടോ കിച്ചണിലെ സാധനം ഉണ്ടാക്കണം.
ഉള്ളി നമ്മളൊന്ന് മറിച്ചു ആവശ്യമുണ്ട്. നമ്മൾ ചട്ടി ചൂടായതിനു ശേഷം നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ ഉണ്ട്, അതിലേക്ക് ഒഴിക്കുക.
നമ്മൾ അത് മാത്രം ഫ്രൈ ചെയ്ത എണ്ണയാണ്. ആരും നമ്മൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്യാന്ന് വിചാരിക്കില്ല. ടേസ്റ്റ് കിട്ടാൻ നല്ലതാണെന്നാണ് യൂട്യൂബിൽ നോക്കിയിട്ടല്ല ഞങ്ങൾ സ്വന്തം. ഗരം മസാല പോരെ
ഗരം ഗരം.
പോരെ.
ओ भाई बहुत गर्म हो गया.
നെക്സ്റ്റ് നെക്സ്റ്റ് എന്താ വേണ്ടിയേ?
ഇനി എന്താ ആയില്ലേ?
ഉപ്പിട്ടില്ലേ?
ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു.
ഇനി എല്ലാ റെസിപ്പിയും നമ്മളങ്ങനെ പറഞ്ഞില്ല. അതിന് അതിന്റെ അപ്പുറത്തില്ല. അത് കുറച്ചുകൂടെ മാറ്റി അത് ഒരുമിച്ച്
സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ് ലേശം ബിരിയാണി മസാല.
അതെ അതല്ലേ പറഞ്ഞിട്ട്
ബിരിയാണി അല്ല കേട്ടോ, വേറെ പറ്റിച്ച.
മേ കൂടി പോരുതേ. പോരെ?
മതി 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 മതി.
ചിക്കൻ മസാലയാണേ. ഔ നമുക്ക് ചിക്കൻ മസാലേന്റെ മണമാണോ?
ആ അതി സക്സസ്ഫുൾ ആയിട്ട്
എന്തൊക്കെയോ ആക്കുന്നുണ്ട്. അത് ഒന്ന് സിനിമ ആയിക്കോട്ടെ. പിന്നെ ഇങ്ങനത്തെ മാതിരി എന്തായാലോ
സിമ്മ് പോയി, ഓഫായി.
അത് ഓണാക്കാം.
ഗായ്സ് ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. ഏ ഒക്കെ പാളോന്ന് അറിയില്ല ഗായ്സ്, എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം.
എന്തെങ്കിലുമൊക്കെ ആവും.
തിന്നുക അല്ലേ?
അങ്ങനെ ട്രൈ ചെയ്യാം.
സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റാത്തൊരു ഓരോ ചോദ്യാപ്പത് എടാ വെക്കണ്ടേന്നൊക്കെ.
പോരെ.
അതോ ഇതൊന്നും ഇട്ടിട്ട് അതിനകത്തൊരു ചെയ്തില്ലാത്ത
ഓ, നല്ല രസം കേട്ടോ മസാല.
ഇത് വെറുതെ നാമൂല് വെച്ചോക്കെ എന്താ അവസ്ഥ?
ഓ, ഇതിന്റെ ഫ്ലേവർ ഷെഫിന് മാത്രമേ അറിയുള്ളൂ അല്ലേ?
ഇത് രണ്ടാമത് ഞങ്ങളോട് പോലും ഉണ്ടാക്കാൻ പറഞ്ഞാൽ എങ്ങനെ കേൾക്കാം? കഴിച്ചോ?
ഇതൊക്കെ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കാം.
വീഡിയോകളോട് പ്രശ്നമില്ല.
നോക്കി പഠിക്കാം, നോക്കി ഉണ്ടാക്കാൻ പറ്റും.
അതെ,
കാന്താരി കിട്ടുന്നുണ്ട് guys.
വെള്ളം ഒഴിക്കുന്നതിന് ഒഴിക്കുന്നതിന് പകരം നമ്മളാ ചിക്കൻ വേവിച്ച വെള്ളം വെച്ചതാണ്, വേറെ ഒന്നുമല്ല.
This is the steering. ഇതാണ് ഷെഫിന്റെ ഒരു കഴിവാണിത്. ഷെഫിന്റെ കഴിവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കണ്ടോ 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 ഗൈസ്, ഇതെന്താണെന്ന് അറിയില്ല, ഒരു ബ്ലോക്ക് കട്ടറിന്റെ വരുന്നുണ്ട്. ഇതെന്താണ്?
ചൂടട്ടെ, എത്ര വേണോ?
ഇതെന്താ സാധനം?
ഇതെന്താ ചീസോ?
ഓ my God, ഇതെന്താണ്? ഇതെന്താ ഡിഷാണ് എന്ന് പറയൂ.
ഇതാണ് മറ്റേ എന്താ പറയാ അലുവ.
പടച്ചോനെ, തൊള്ള വെക്കാൻ പറ്റണോ?
ഇത് മസാലല്ലേ?
കാര്യങ്ങളിവിടെ വരായി.
കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. നമ്മൾ മസാല ഏകദേശം റെഡി ആയി നോക്കണം.
നല്ല മണമുണ്ട് കേട്ടോ.
ചീസിന്റെ ഒക്കെ മണം ഇങ്ങനെ വരും.
സോസ് ഇനി ടേസ്റ്റ് നോക്കി നോക്കിയല്ലേ, കാരണം ഓവർ മധുരായ പ്രശ്നം.
ചിക്കൻ അപ്പൊ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഇടാം. ഓരോരോന്നിട്ട് അങ്ങനെ ഇടും.
ഓരോന്നിട്ടപ്പോഴാ തീരാ.
ടിഷ്യൂ പേപ്പർ ഒപ്പം പോരുക. അപ്പൊ നമ്മൾ നമ്മളെ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി നമ്മളെ മസാലയും കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
യൂട്യൂബിനെ വേണ്ടാന്ന് വെച്ചുകൊണ്ട്
നമ്മൾ സ്വന്തം സ്വന്തം Chicken Shuttudu ഉണ്ടാക്കുകയാണത്. ഓ
പറ
ഗൈസ്, നമ്മളെ സാധനം കറക്റ്റ് മസാലയല്ലേ, കറക്റ്റ് കറക്റ്റ് അളവില്ലേ? ഓക്കെ
തിന്നാതല്ലേ.
ഗൈസ്, അപ്പൊ നമ്മള് തുറവയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. നമ്മൾ ടേസ്റ്റ് നോക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ സാധനം നല്ല പോളിംഗ് ഉണ്ട്. നമ്മൾ ഉണ്ടാക്കിയതിനെക്കാട്ടിലും കുറെ പൊയ്ക്കുന്നു കേട്ടോ.
ആ എല്ലാരും കഴിച്ചു, എല്ലാരും കഴിച്ചു, കഴിച്ചു.
എല്ലാവരും കഴിച്ചില്ലേ? എല്ലാവരും കഴിച്ചിട്ട് അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ആസ് എ അസിസ്റ്റന്റ് ഷെഫ് എന്ന നിലക്ക്
ഞാൻ കഴിച്ചു, ഞാൻ ഒരു ചിക്കൻ എടുത്ത് തിന്നു, ഇത് കഴിച്ചില്ല. പക്ഷെ അടിപൊളിയാ.
ചിക്കൻ തന്നെ പറഞ്ഞത് ഇന്നലെ.
അസിസ്റ്റന്റ് ഷെഫ് ആക്കിയില്ലേ എന്നെ?
ആ മെയിൻ ഷെഫ് ഞാനേനു.
എന്റെ റബ്ബേ,
ഒരു പീസ് കഴിച്ചോക്കാം. എനിക്ക് മസാല ഉണ്ട് ഇതിന്, സോഫ്റ്റ്നെസ് ഉണ്ടല്ലോ ചിക്കന്.
വിത്ത് മസാല കൂട്ടി വന്നു. എങ്ങനെയാണ് ചിക്കൻ നിങ്ങൾ കഴിച്ചിട്ട്?
രസമുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ്.
ആ Chicken Shuttudu
രസം കിട്ടും അത് നമുക്ക്.
ഫസ്റ്റ് ട്രൈ ആണ്. വീഡിയോ കണ്ടിട്ട് അതിൽ എന്തൊക്കെ ഇട്ട് നോക്കിയിട്ട്
ആ ചൂടോടെ കഴിക്കുമ്പോൾ ഒന്നുകൂടി രസം ഉണ്ടാവും അല്ലേ? ഞാൻ ഇപ്പോൾ ഒന്ന് കഴിക്കണമെന്നാണ്.
നമ്മള് ചൂടോടെ നല്ല കഴിച്ച്
എന്നാലും
ചൂടാക്കണം എന്നൊരു ചീസൊക്കെ വേഗം ഇതായി പോണ്ട്.
എന്താ എല്ലാത്തിന്റെ കൂടെ ട്രൈ ചെയ്യാൻ പറ്റും നമുക്ക്. ചപ്പാത്തി, പത്തിരി, ആ മന്തി റൈസിന്റെ കൂടെ കഴിക്കണമെങ്കിൽ കഴിക്കാം.
ഇവലൊക്കെ മന്തി റൈസിന്റെ കൂടെ കഴിച്ചേ.
കുറച്ചൊരു
ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ എന്ന് ഇതെന്തൊക്കെയാ നിങ്ങൾ പഠിച്ചത്?
ഉള്ളി നമ്മള് ആ
ഇന്നലെ ഉണ്ടാക്കിയ കരിഞ്ഞു.
ആ എന്തതാവാത്ത എന്തതാവാത്ത ഇങ്ങനെ നോക്കി നിൽക്കും.
ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിയതാ.
പെട്ടെന്ന് കരാതാവുക ആ പിന്നെ കരിയും.
ആയാ പിന്നെ
ഇന്നലെ അത്രയും നേരം ഗോൾഡൻ കളർ ഗോൾഡൻ കളർ പറഞ്ഞ് നടക്കുക. പിന്നെ ഈ ടൊമാറ്റോ സോസിന്റെ ചർച്ച വന്നപ്പോ തന്നെ കരിഞ്ഞു. അപ്പോൾ നമ്മൾ ഭയങ്കര കോൺസെൻട്രേഷൻ വേണ്ട ഒരു സാധനമാണ് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ. ആ ഒരു സാധനം നമ്മൾ ഞാൻ പഠിച്ചു. പിന്നെ പറഞ്ഞാൽ എനിക്ക് കുറച്ച് കൂടിപ്പോയി.
ഡെയിലി ഉണ്ടോ
ചെറുങ്ങനെ. പക്ഷെ എരു എരു പറ്റാത്തവർക്കേ പ്രശ്നമുള്ളൂ.
എരിവിന് എന്താ പെട്ടേ? കുറച്ച് ടൊമാറ്റോ സോസ് വെച്ച് റെഡിയാവും.
റെഡിയാവും. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഈ കമൻറ്റ് ബോക്സിൽ എങ്ങനെയുണ്ട്, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് സാധനം എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും എന്തായാലും അഭിപ്രായം പറയുക. എന്തായാലും ഉണ്ടാക്കി നോക്കുക എല്ലാവരും. നോമ്പിനൊക്കെ വെറുതെ വെറുതെ ഒരു പണിയില്ലാതിരിക്കണവരൊക്കെ ഉണ്ടാവും, ഉണ്ടാക്കി ചെയ്യുക.
ടാഗ് ചെയ്യുകയും ചെയ്യാം, അന്നെ ടാഗ് ചെയ്യാ.
ഷെഡ് വ്ളോഗ് കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി. വളരെ ലെങ്ത് ഏറിയ ഒരു വ്ളോഗായിരിക്കും ഇത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എഡിറ്റ് ചെയ്യാൻ പറയാം. എന്തായാലും thank you guys, thank you for watching. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വ്ളോഗുമായിട്ട് കാണാം.